തടി കൂടിയതിന് സംവിധായകന്റെ തെറി കേട്ട മഞ്ജിമയുടെ കളി കണ്ടോ? ഞെട്ടും. ഛായാഗ്രാഹകൻ വിപിൻ മോഹനന്റെ മകളാണ് manjima മോഹൻ. ബാലതാരമായി ഒത്തിരി ചിത്രങ്ങൾ. ഒരു വടക്കൻ സെൽഫിയിൽ അഭിനയിക്കാൻ അറിയില്ലെന്ന് തെളിയിച്ചുകൊണ്ട് അഭിനയിച്ചു. അതിന്റെ ട്രോളുകൾ മഞ്ജിമയെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. എന്നാൽ മലയാളത്തിൽ നിന്ന് ഗൗതം മേനോൻ മൂന്ന് ഭാഷയിൽ ഒരു സിനിമയൊരുക്കി. അതിൽ നായികയായ മഞ്ജിമയ്ക്ക് തമിഴിൽ കൈനിറയെ സിനിമകളായി. തമിഴിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മഞ്ജിമയ്ക്ക് വിക്രം പ്രഭുവിന്റെ നായികയായി. ക്ഷത്രിയൻ കഴിഞ്ഞതിനു പിന്നാലെ ഉദയനിധി സ്റ്റാലിനൊപ്പം ഇപ്പടി വല്ലം എന്ന ചിത്രത്തിലാണ് അഭിനയിക്കുന്നത്. ഈ തിരക്കിനിടയിൽ manjima ഒരടിയുണ്ടാക്കി. അത് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു. തന്റെ വളർത്തുനായയുമൊത്താണ് manjima അടികൂടുന്നത്. എന്തായാലും ഈ ചെറിയ വീഡിയോ വൻ ഹിറ്റായിട്ടുണ്ട്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.